Praise Lord. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇന്നത്തെ പ്രോഗ്രാം ദുദായിപ്പഴം എന്ന ഫ്രൂട്ടിനെ കുറിച്ചാണ്. ബൈബിളിൽ ദുദായിപ്പഴത്തെക്കുറിച്ച് കാണുന്നത് ഉൽപ്പത്തി പുസ്തകം 30:14. രൂബേൻ വയലിൽ നിന്നും മടങ്ങി വരുമ്പോൾ കൊണ്ടുവന്ന ഫ്രൂട്ടാണ് ദുദായിപ്പഴം. ആ ദുദായിപ്പഴങ്ങൾ തൻ്റെ അമ്മയ്ക്ക് രൂബേൻ നൽകുന്നു. എന്താണ് ദുദായിപ്പഴം എന്ന് നമുക്ക് നോക്കാം. പലസ്തീനിലെ വയലുകളിലെ വരമ്പുകളിൽ പടർന്നു വളരുന്ന ചെറുസസ്യവും കിഴങ്ങുവർഗത്തിൽപ്പെട്ട ഒരു ഫ്രൂട്ടുമാണ് ദുദായിപ്പഴം. ദുദായിപ്പഴത്തെ കാണുവാൻ ഏകദേശം മഞ്ഞ പ്ലം പോലെയോ അല്ലെങ്കിൽ ശീമത്തക്കാളിയുടെ ആകൃതിയാണുള്ളത്. ദുദായിപ്പഴം എപ്പോഴും സുലഭമായി ലഭിക്കുന്ന ഒന്നല്ല. മെയ് മാസങ്ങളിലാണ് ഇവ ഉണ്ടാകുന്നത്. കുറച്ചുകൂടി വ്യക്തമായി പറഞ്ഞാൽ ഉൽപ്പത്തി പുസ്തകം 30:14 അടിസ്ഥാനത്തിൽ രൂബേന് ദുദായിപ്പഴം ലഭിക്കുന്നത് ഗോതമ്പ് കൊയ്ത്ത് കാലത്താണ് എന്ന് മനസ്സിലാക്കുവാൻ കഴിയുന്നു. അതിൻ്റെ സീസൺ ഗോതമ്പ് കൊയ്ത്ത് കാലത്താണ്. ദുദായിപ്പഴത്തെ ഔഷധ മരുന്നായിട്ടും ഉപയോഗിക്കുന്നു. നല്ല ഉറക്കത്തിനും സന്താന ഉൽപ്പാദനത്തിനും ഒരു മരുന്നായി ഉപയോഗിച്ചിരുന്നു. അതിനാലാവണം രൂബേൻ തൻ്റെ അമ്മയ്ക്ക് നൽകിയ ദുദായിപ്പഴത്തിൽ കുറച്ച് റാഹേൽ ആവശ്യപ്പെടുകയും ദുദായിപ്പഴത്തിന് പ്രതിഫലമായി ഭർത്താവായ യാക്കോബിനെ അന്നേ രാത്രി ലേയയ്ക്കായി വിട്ടുകൊടുക്കുകയും ചെയ്യുന്നു. എന്നാൽ ഈ ദുദായിപ്പഴം കഴിച്ചതുകൊണ്ട് റാഹേലിൻ്റെ ജീവിതത്തിൽ സന്താന ഉൽപ്പാദനശേഷി വർദ്ധിച്ചില്ല എന്നു മാത്രമല്ല, മറിച്ച് ലേയയ്ക്ക് ഇസഹാർ എന്ന മകൻ ജനിക്കുന്നതിന് ദുദായിപ്പഴം കാരണമായി. ദുദായിപ്പഴത്തിൻ്റെ മറ്റൊരു പ്രത്യേകത ഉത്തമഗീതം 7:14 കാണാവുന്നതാണ്. ശലോമോൻ്റെ ഗാർഡനിൽ സകലവിധ വിശിഷ്ട ഫ്രൂട്ട്സും ഉണ്ടായിരുന്നിട്ടും സുഗന്ധം പൂശുന്ന അഥവാ സുഗന്ധം വീശുന്ന ഒരു ഫ്രൂട്ടായിട്ടാണ് ശലോമോൻ ദുദായിപ്പഴത്തെ ചിത്രീകരിച്ചിരിക്കുന്നത്. ശലോമോൻ ഈ ഫ്രൂട്ടിനെ എടുത്തു പറയുവാൻ കാരണമുണ്ടായിരുന്നു. അനവധി ഭാര്യമാരുണ്ടായിരുന്ന ശലോമോന് ഇതൊരു ഔഷധമായിരിക്കാം. ആ കാലഘട്ടത്ത് ലൈംഗിക ശേഷി വർദ്ധിപ്പിക്കുവാൻ ഒരു ഔഷധമായും ഉപയോഗിച്ചിരുന്നു. അതിനാലാവണം ശലോമോൻ ദുദായിപ്പഴത്തെ സുഗന്ധം പൂശുന്ന ഫ്രൂട്ടായി പറഞ്ഞിരിക്കുന്നത്. ദുദായിപ്പഴം എന്ന ഫ്രൂട്ടിനെ കുറിച്ചുള്ള പഠനം എല്ലാവർക്കും ഒരു അനുഗ്രഹമായി തീരട്ടെ എന്ന് ആശംസിക്കുന്നു. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. Thank you so much.